കൊല്ലത്ത് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കൊലപ്പെടുത്താൻ യുവാവിനെ പ്രേരിപ്പിച്ചത് മറ്റൊരാളുമായി ഫെബിന്റെ സഹോദരിയുടെ വിവാഹം ഉറപ്പിച്ചതെന്ന് എഫ്ഐആർ. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ രണ്ടാം വർഷ ബി സി എ വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ട ഫെബിൻ. കൊല്ലത്ത് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്ന സംഭവത്തിൽ മറ്റൊരാളുമായി ഫെബിന്റെ സഹോദരിയുടെ വിവാഹം ഉറപ്പിച്ചതാണ് തേജസിനെ കൊല ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് എഫ്ഐആർ. ഫെബിന്റെ സഹോദരിയും തേജസും കൊല്ലം ക്രിസ്തുരാജ സ്കൂളിൽ പ്ലസ് ടുവിന് ഒന്നിച്ചാണ് പഠിച്ചത്. കോവിഡ് കാലത്ത് പെൺകുട്ടി തേജസിനെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്തു. തേജസുമായുള്ള ബന്ധം പെൺകുട്ടിയുടെ വീട്ടുകാരാണ് ആദ്യം അറിഞ്ഞത്. മറ്റൊരു മതത്തിൽപ്പെട്ട ആളെ വിവാഹം കഴിക്കുമോ എന്ന് ഫെബിന്റെ മാതാവ് പെൺകുട്ടിയോട് ചോദിച്ചിരുന്നു. പെൺകുട്ടി പറഞ്ഞതനുസരിച്ച് തേജസും ബന്ധം വീട്ടിൽ പറഞ്ഞിരുന്നു. വിവാഹത്തിന് രണ്ട് വീട്ടുകാരും സമ്മതിച്ചിരുന്നതാണ്. പെൺകുട്ടിക്ക് ബാങ്കിൽ ജോലി കിട്ടി. തേജസ് പോലീസ് ഫിസിക്കൽ ടെസ്റ്റ് പരാജയപ്പെട്ടു. ഇതോടെ പെൺകുട്ടി തേജസിൽ നിന്ന് അകന്നുവെന്നും എഫ്ഐആറിൽ പറയുന്നു. ഫോൺ വിളിച്ച് എടുക്കാത്തത് വിഷമമുണ്ടാക്കി. മാർച്ച് ഒൻപതിന് എറണാകുളം സ്വദേശിയുമായി പെൺകുട്ടിയുടെ വിവാഹം ഉറപ്പിച്ചു. മറ്റൊരാളുമായി വിവാഹം ഉറപ്പിച്ചത് കൊലപാതകത്തിന് കാരണമായെന്ന് എഫ്ഐആർ. ഉളിയകോവിൽ സ്വദേശി ഫെബിൻ ജോർജ് ഗോമസാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രാത്രി വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവം. അക്രമത്തിൽ ഫെബിന്റെ പിതാവ് ഗോമസിനും പരിക്കേറ്റു. കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ രണ്ടാം വർഷ ബി സി എ വിദ്യാർത്ഥിയാണ് ഫെബിൻ. മുഖം മറച്ചെത്തിയ തേജസ് വിളിച്ചിറക്കി ആക്രമണം നടത്തുകയായിരുന്നു. അക്രമത്തിനു ശേഷം പ്രതി തേജസ് രാജിന്റെ മൃതദേഹം കടപ്പാക്കടയ്ക്കടുത്ത് റെയിൽവേ പാളത്തിൽ കണ്ടെത്തി. കൊല്ലം city police commissioner, A C P തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം വീട്ടിൽ പരിശോധന നടത്തി. തേജസ് രാജിനെ പിതാവ് കൗൺസിലിംഗിന് വിധേയമാക്കിയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞിരുന്നു. രണ്ടു കുപ്പി പെട്രോളുമായാണ് പ്രതി ഫെബിന്റെ വീട്ടിലെത്തിയത്. തേജസ് രാജ് കുത്താനുപയോഗിച്ച കത്തി ഫെബിന്റെ വീട്ടിൽ നിന്ന് എടുത്തതാണെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് ആറേ മുക്കാലോടെയാണ് ഇരുപത്തിരണ്ടുകാരനായ തേജസ് രാജ് കാറിൽ ഫെബിന്റെ വീട്ടിലേക്ക് എത്തിയത്. ബൂർഖ ധരിച്ച ശേഷമാണ് തേജസ് ഫെബിന്റെ വീട്ടിലെത്തിയത്. News bureau, Kollam.